ആ ചെങ്കളെ മുത്തുമണികളെ, ഇന്നേതാ ദിവസം? ഇന്ന് തിങ്കളാഴ്ച ദിവസം. എവിടെ സ്ഥലം? Jagapoga fishmarket, Muringampuray. Muringampuray അങ്ങാടി തന്നെ ഓട്ടോ സ്റ്റാൻഡ്, ഓട്ടോ സ്റ്റാൻഡിന് നേരെ മുന്നിലിട്ടോ. സ്ഥലം മറക്കണ്ട, പ്രത്യേകിച്ച് പറയാനുള്ള സ്ഥലം മറക്കണ്ട. അടിപൊളി വൈബുകളാണ് മക്കളെ ഇന്നത്തെ വൈബുകൾ. പല നിറച്ച ഐറ്റംസുകൾ കണ്ടോളി, പല നിറച്ച ഐറ്റംസുകളാ. ഓരോന്നോരോന്ന് വില കേട്ടോളി. ആ, അടിപൊളി ഓലമീൻ കേട്ടോ, കിഡ്ലൻ ജാതി അല്ല, അടി അടിപൊളി ചെറുകടി. ഐ വല്ലാത്ത ജാതി. ഐ എന്താ ഇതിന്റെ വില അറിയോ? ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യ കേട്ടോ പീസിന്. ഇത് പീസ് സ്വന്തം പീസ് സ്വന്തിന് ഇരുന്നൂറ്റി അറുപത് ഉറുപ്പ്യ കേട്ടോ വില. മലയോര മേഖല ഇളക്കി മറിക്കും. ഓലമീനാട്ടോ, ഓലമീൻ ഇരുന്നൂറ്റി അറുപത് റുപ്യ പീസിന്. പീസ് കാട്ടിത്തരാ, അപ്പൊ അടിപൊളി പീസ് കാട്ടിത്തരാം. ആ ചെങ്കലെ കണ്ടോളി, അടിപൊളി നെയ്മീൻ. നെയ്മീന്റെ വലിപ്പം കണ്ടോളി, ചില മക്കളല്ലോ, വലിയ നെയ്മീനാ കൊടുക്കണേ. മുന്നൂറ് റുപ്യ കൊടുക്കണ കേട്ടോ. നെയ്മീൻ പ്രേമികളെ പെട്ടെന്ന് പെട്ടെന്ന് പോകുന്നോലെ, ബുക്ക് ചെയ്തോളി. വാട്സപ്പ് നമ്പർ ബുക്ക് ചെയ്തോളിട്ടോ, വിളിച്ച് ബുക്ക് ചെയ്തോളി. മുന്നൂറ് റുപ്യൊക്കെ കൊടുക്കണ മക്കളെ. ആ പുന്നാര പ്രേമികളെ, ഒരു അടിപൊളി പുന്നാര ഓരോന്ന് ഓരോരുത്തർക്ക് വാങ്ങാൻ പറ്റിയ മീനാട്ടോ, വല്ലാത്ത ജാതി മീനാട്ടോ. മുന്നൂറ്റി നാപ്പത് റുപ്യ കൊടുക്കണേ. ഓരോരുത്തർക്ക് ഓരോന്ന് വാങ്ങാം, ആരും ബുദ്ധിമുട്ടാവൂല കേട്ടോ. അടിപൊളി മീനാണ്, മുന്നൂറ്റി നാപ്പത് റുപ്യ. കടികപ്രേമികളെ നിങ്ങൾക്കും അവസരമുണ്ട്, ഉമ്മ ബമ്പർ അവസരം. എത്ര? നൂറ്റി എൺപത് റുപ്യ നല്ല അടിപൊളി വെള്ളക്കടി കൊടുക്കണം കേട്ടോ, നൂറ്റി എൺപത് രൂപ. അയക്കുറ പ്രേമികളെ നിങ്ങൾക്കും അവസരം. അയക്കുറ അടിപൊളി അടിപൊളി ഇരുന്നൂറ്റി നാപ്പത് റുപ്യ കേട്ടോ. അതാ എന്താണ് വല്ലാത്ത ജാതി മീനാട്ടോ, ഇരുന്നൂറ്റി നാപ്പത് റുപ്യ അയക്കുറ കൊടുക്കണേ. അടിപൊളി വെള്ളസൂതാണ്, അടിപൊളി സൂത, അടിപൊളി സാധനം നൂറ്റി ഇരുപത് റുപ്യ കേട്ടോ. ഇഡ്ലൻ ജാതി വെള്ളസൂതൊക്കെ നൂറ്റി ഇരുപത് റുപ്യ. കേദറല്ല അടിപൊളി കേദർ നൂറ്റി എൺപത് റുപ്യ കൊടുക്കണോ. കേദർ പ്രേമികളെ നൂറ്റി എൺപത് റുപ്യ കേദർ കൊടുക്കണം, അടിപൊളി സാധനം. ദാ അടിപൊളി വറ്റ, അടുത്ത ഐറ്റം. ഇന്ന് പൊളിക്കട്ടോ, ഇന്ന് പൊളിക്കും. വറ്റ എമ്മാതിരി വലുപ്പം, ചെറിയ വറ്റല്ല വലിയ വറ്റ. ഇരുന്നൂറ്റി എൺപത് റുപ്യ കൊടുക്കണം കേട്ടോ, ഇരുന്നൂറ്റി എൺപത് രൂപ. ആ ചെമ്പല്ലി പ്രേമികളെ പൊള്ളിക്കാനുള്ള പോകുന്ന അടിപൊളി ചെമ്പല്ലി ദാ ഇരുന്നൂറ്റി അമ്പത് രൂപ കൊടുക്കണം. ഇരുന്നൂറ്റി അമ്പത് രൂപ അടിപൊളി ചെമ്പല്ലി കൊടുക്കണം കേട്ടോ. ദാ അയില കണ്ടോളി, അയിലിന്റെ വലുപ്പം കണ്ടോ, അടിപൊളി അയിലക്ക നൂറ് രൂപ കൊടുക്കണം കേട്ടോ. അടിപൊളി അയില നൂറ് രൂപ അയിലക്ക, നൂറ് രൂപ, നൂറ് രൂപ. അടിപൊളി ചോക്ലേറ്റ് മാത്രം, ചോക്ലേറ്റ് മാത്രം മെഗാ ഓഫറിലാണ് കൊടുക്കണം കേട്ടോ. മെഗാ ഓഫറിൽ പറഞ്ഞാല് രണ്ട് കിലോ നിങ്ങൾ എടുത്തോളി, നിങ്ങൾക്ക് നൂറ് രൂപ തന്നാ മതി. രണ്ട് കിലോന് നൂറ് രൂപ കേട്ടോ. രണ്ട് കിലോ മാന്തലിന് നൂറ് രൂപ.